71 വർഷം തിരുവാഭരണ പേടകം ശിരസിലേറ്റാനൊരു ഭാഗ്യം കിട്ടിയ എനിക്ക് ഞാൻ എന്ത് പറയണം എന്നെനിക്കറിഞ്ഞുകൂടാ. 71 വർഷം തിരുവാഭരണ പേടകം ശിരസിലേറ്റാനൊരു ഭാഗ്യം കിട്ടിയ എനിക്ക് ഞാൻ എന്ത് പറയണം എന്നെനിക്കറിഞ്ഞുകൂടാ.
കാരണം ഭഗവാന്റെ തിരുവാഭരണം വഹിക്കുന്ന ഒരു വ്യക്തിയാണ് അങ്ങ്. ഈ പ്രായത്തിലും യാതൊരു ക്ഷീണവും അലട്ടാതെ അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് അങ്ങ്. അപ്പോൾ അദ്ദേഹത്തെ അങ്ങയെ പരിചയപ്പെടുത്താൻ കിട്ടിയ ഒരു അവസരം വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങയുടെ ഈ ഒരു നിയോഗത്തെക്കുറിച്ച് എങ്ങനെയാണ്?
ആദ്യകാലത്ത് എൻ്റെ അച്ഛനാണ് തിരുവാഭരണ പേടകം വഹിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അച്ഛൻ്റെ കൂടാണ് ഞാൻ ശബരിമലയ്ക്ക് പോയി തുടങ്ങിയത്. ആദ്യം പോകുന്നത് എൻ്റെ 18-ാമത്തെ വയസ്സിലാണ്. അന്ന് ഈ തിരുവാഭരണ വാഹക സംഘത്തിൽ ഒരംഗമായിട്ടാണ് ഞാൻ ആദ്യം ശബരിമലയ്ക്ക് പോകുന്നത്, തിരുവാഭരണ പേടകം എടുത്തുകൊണ്ട്. ആ 18-ാമത്തെ വയസ്സ് മുതൽ ഈ കഴിഞ്ഞ ഒരു 3 വർഷത്തിന് മുമ്പ് വരെ ഞാൻ പെട്ടിയെടുത്തുകൊണ്ട് ശബരിമലയ്ക്ക് പോകുമായിരുന്നു. ഇപ്പം പ്രായമൊക്കെ ആയി ബുദ്ധിമുട്ടായതുകൊണ്ട് 3 കൊല്ലത്തിന് അപ്പുറമേ പോയിട്ടുള്ളൂ. അതിനിപ്പുറത്ത് പന്തളം കൊട്ടാരത്തിൽ നിന്നെടുത്ത് ക്ഷേത്രത്തിൽ കൊടുക്കുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ 71 വർഷം തിരുവാഭരണ പേടകം ശിരസിലേറ്റാനൊരു ഭാഗ്യം കിട്ടിയ എനിക്ക് ഞാൻ എന്ത് പറയണം എന്നെനിക്കറിഞ്ഞുകൂടാ. ഞാൻ ആദ്യം പോകുന്ന സമയത്ത് ഈ റോഡുകളും ഒന്നുമില്ല, മലകളെല്ലാം കയറി ഇറങ്ങിയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പോകുന്ന ആൾക്കാർക്ക് യാത്ര വളരെ സുഖമാണ്. റോഡ് പമ്പ് ഏരിയയുണ്ട്, അതുകൊണ്ട് വളരെ സുഖമാണ്. ഇപ്പം പേടകം എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാർ റോഡിൽ കൂടെ പോയി കൊല്ലമൂഴി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടുന്ന് കൊല്ലക്കുന്നിൻ്റെ ഒരു 1/4 ഭാഗം ഇറങ്ങുമ്പോൾ ഒലിയാനവട്ടം അല്ല, ഇവിടെ കൊല്ലമൂഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ചെല്ലുന്നത്. അവിടുന്ന് പിന്നെ ഇപ്പോൾ ആറ്റിൻ്റെ അങ്ങേ കരയ്ക്കൂടാണ് പോകുന്നത്.
പോകുന്നത്
മല കയറാറേ ഇല്ല. മല കയറുന്നെന്ന് പറയുന്നത് നീലിമല മാത്രമേ ഇപ്പം കയറി പോകുന്നുള്ളൂ.
കയറി പോകേണ്ടതായിട്ടുള്ളൂ. ഇപ്പോൾ അങ്ങേക്ക് പകരം പോകുന്നത് അങ്ങയുടെ മകനാണ്. മകനിലേക്ക് ആ നിയോഗം എത്തുമ്പോൾ മകൻ എത്രത്തോളം സന്തോഷത്തോടെയാണ് ഈ ഒരു നിയോഗം സ്വീകരിച്ചത്?
അത് ഇപ്പോൾ മകനാണ് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തോ സന്തോഷം. ഇപ്പോൾ ഇതിൻ്റെ ചുമതല മൊത്തം അയാളാണ് വഹിക്കുന്നത്. അത്രയുമേ എനിക്ക് പറയാനുള്ളൂ.
ഈ തിരുവാഭരണ പേടകം വഹിച്ചുകൊണ്ട് പോകുമ്പോൾ ആ യാത്രയിലുള്ള അനുഭവത്തെക്കുറിച്ച്, ഈ ശ്രീകൃഷ്ണ പരുന്ത് വട്ടമിട്ട് പറക്കുന്നത്, അതൊക്കെ ഒരു ദൈവികമായ കാഴ്ചകളാണ്. അത് സാധാരണക്കാരായ മനുഷ്യർക്ക് എത്രത്തോളം അതിൻ്റെ ആ ഒരു ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നറിയില്ല. അങ്ങേക്ക് അതിനെക്കുറിച്ചൊന്ന് പറയാമോ? കൃത്യമായ ആ സമയത്ത് ശ്രീകൃഷ്ണ പരുന്ത് എത്തുന്നു.
അതെ, കൃത്യമായി ശ്രീകൃഷ്ണപ്പരുന്ത് ക്ഷേത്രത്തിന് വട്ടമിട്ട് പറക്കുന്നുണ്ട്. അത് രണ്ട് പരുന്തുണ്ട്. ആ രണ്ട് പരുന്തും നമ്മൾ പോകുന്ന യാത്ര മധ്യേ ശ്രദ്ധിച്ചാൽ മുകളിൽ കാണാം ഈ പരുന്തിനെ. നമ്മൾ പേടകം എവിടെ കൊണ്ട് താത്തി വെച്ചിട്ട് ശ്രദ്ധിക്കാമെന്നുണ്ടെങ്കിൽ പരുന്തിനെ മുകളിൽ കാണാം. അത് വളരെ ഉയരത്തിലായിരിക്കും പറക്കുന്നത്. അത് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അതിശയം.
ഏറ്റവും വലിയൊരു അതിശയം. നമുക്ക് എത്ര സമയം വേണ്ടിവരും ഇവിടുന്ന് സന്നിധാനത്തിൽ, അതായത് പമ്പ വരെ എത്തി അവിടുന്ന് സന്നിധാനത്തിലേക്ക് എത്താൻ എത്ര ദിവസം, എത്ര സമയം നീളുന്ന യാത്രയാണത്?
നമ്മൾ ജനുവരി 12-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിക്കാണ് പന്തളത്ത് നിന്ന് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നത്. 14-ാം തീയതി വൈകിട്ടാണ് മകരവിളക്ക്. 14-ാം തീയതി വൈകിട്ട് 6:30-ക്ക് മുമ്പായിട്ട് സന്നിധാനത്തെത്തി തിരുവാഭരണം ചാർത്തിയ ദീപാരാധനയുള്ളൂ. അങ്ങനെയാണ് മകരവിളക്കിൻ്റെ. അപ്പോൾ അത്രയും 2.5 ദിവസം യാത്രയുണ്ട്.
എത്തും. ആ
അത് രാത്രിയിലും യാത്രയാണ്.
ആ
നേരത്തെയൊക്കെ നമ്മൾ ഈ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നേരത്തെയൊക്കെ ചെല്ലുമായിരുന്നു.
ആ
ഇപ്പോൾ ആദ്യം ക്യാമ്പ് ചെയ്യുന്നത് അരുപ്പുജാവിലാണ്. ഏകദേശം രാത്രി ഒരു 10 മണിയാവും ഇപ്പോൾ അവിടെ ചെല്ലാൻ. മറ്റേ 6 മണിക്ക് മുമ്പായിട്ട് അവിടെ ചെല്ലുമായിരുന്നു. ഇപ്പോൾ വഴിനീളെ ഭക്തജനങ്ങളുടെ തിരക്കുള്ളത് കൊണ്ട് കൂടുതൽ സമയം എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ യാത്രയിൽ നമ്മൾ ചൊല്ലുന്ന അയ്യപ്പ സ്തുതിയോ അങ്ങനെ എന്തെങ്കിലും അങ്ങേക്ക് ഇപ്പോൾ ഒന്ന് പറയാമോ?
എനിക്കതേപ്പറ്റിയൊന്നും പറയാനില്ല. നമ്മൾ പോകുന്ന യാത്രയിൽ നമ്മൾ ശരണം വിളിച്ചുകൊണ്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞുകൂടാ.
ഈ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഭഗവാനെ ഏറ്റവും അടുത്തറിഞ്ഞൊരു വ്യക്തിയായിരിക്കും അല്ലേ? കുട്ടിക്കാലം മുതൽ അയ്യപ്പൻ്റെ കഥകൾ കേട്ട്.
തീർച്ചയായിട്ടും ഒറ്റ വർഷം പോലും മുടങ്ങാതാണ് ഞാൻ ഇത്രയും വർഷം ശബരിമലയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോയത്. അതൊരു വലിയ ഭാഗ്യം എന്നാണ് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ അന്ന് വനത്തിക്കൂടാണ് പൊയ്ക്കൊണ്ടിരുന്നത്, റോഡില്ല, മലയെല്ലാം കയറി ഇറങ്ങിയത്. ഈ കൊടും വനത്തിക്കൂടെ പോകുന്ന സമയത്ത് പോലും ഒരു വന്യമൃഗങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത്. ആനയും കടുവായും പുലിയും ഒക്കെ ഉള്ള വനത്തിൽ കൂടെ അല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നടി വഴിപ്പാതയേ കാണത്തുള്ളൂ, ബാക്കിയെല്ലാം വനമല്ലേ. ഇപ്പോഴല്ലേ അടുത്ത കാലത്തല്ലേ റോഡ് വന്നിരിക്കുന്നത്. ഇപ്പോൾ റോഡിൽ കൂടെ പോകുന്നവർക്ക് പ്രയാസങ്ങളൊന്നുമില്ല.
പ്രയാസങ്ങളൊന്നുമില്ല.
മറ്റേ പല മലകൾ കയറി ഇറങ്ങിയാണ് സന്നിധാനത്തിൽ ചെല്ലുന്നത്. ഇപ്പോൾ പോകുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞു, നീലിമല മാത്രം കയറിയാൽ മതി, ഭയക്കേണ്ട കാര്യമില്ല.
മതി, ഭയക്കേണ്ട കാര്യമൊന്നും. പക്ഷെ ഒരിടത്ത് പോലും ഇതുവരെയും
ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ശ്രീ കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയ്ക്ക് 4 മക്കളാണ്. ഉണ്ണികൃഷ്ണൻ കൂടാതെ 3 പെൺകുട്ടികൾ കൂടി അദ്ദേഹത്തിന് ഉണ്ട്. എന്തായാലും ഈ കുടുംബത്തിൻ്റെ ഒരു നിയോഗം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. ആ കുടുംബം കാലാകാലങ്ങളായി ഭഗവാന്റെ തിരുവാഭരണ വാഹകരായി ശബരിമലയിലേക്ക് എത്തുന്നു എന്നുള്ളത് അവരുടെ ജീവിതത്തിലെ അവരുടെ ഈ ജന്മത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പുണ്യമായി തന്നെയാണ് അവർ കരുതുന്നത്.